ഉമാ തോമസ് MLAയ്ക്ക് അപകടമുണ്ടായ കൊച്ചിയിലെ നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ട പണമിടപാടിൽ പോലീസ് കേസെടുത്തു. പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ MD Nigosh Kumar, CEO Shameer Abdul Rahim, ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ, നിഗോഷിന്റെ ഭാര്യ തുടങ്ങിയവരെ പ്രതി ചേർത്താണ് കേസ്. സംഘാടകർക്കെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത് വരികയാണ്. സംഘാടകർ സാമ്പത്തികമായി വഞ്ചിച്ചെന്നും പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഒരുക്കിയില്ലെന്നും നൃത്തപരിപാടിയിൽ പങ്കെടുത്ത കാക്കനാട് സ്വദേശി ശ്രീജ 24നോട് പറഞ്ഞു.
29-ാം തീയതി നടന്ന മൃദംഗനാഥ വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ പങ്കെടുക്കാൻ ഞാനും ഉണ്ടായിരുന്നു. അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു. 4 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് ഈ പ്രോഗ്രാമിൽ, 12,000 സ്ത്രീകളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. കുട്ടികൾക്ക് കുടിക്കുവാനോ അല്ലെങ്കിൽ പ്രാഥമിക എന്താ പറയുക, വളരെ ദൂരത്തുനിന്ന് വന്ന ആളുകൾ വരെയാണ്, അന്യ രാജ്യങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് ഈ മൃദംഗനാഥ സംഘാടകർക്കെതിരെ ശക്തമായ ഒരു നടപടി എടുക്കണമെന്നാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ട് ഈ 12,000-ൽ പരം സ്ത്രീകളെ ശരിക്കും ഈ സംഘാടകർ ചൂഷണം ചെയ്യുകയായിരുന്നു സാമ്പത്തികമായിട്ട്.
അതേസമയം കലൂരിലെ വേദിയിൽ സ്ഥലപരിമിതി ഉണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. വിശദാംശങ്ങളുമായി എസ് ശ്യാംകുമാർ ചേരുന്നു. ശ്യാം, ഇതൊന്നും രണ്ടൊന്നുമല്ല, കുറേയധികം പരാതികൾ വരുന്നുണ്ട്. ഉമാ തോമസ് MLA വീണതുകൊണ്ടും വാർത്തയായതുകൊണ്ടുമാണ് ഇത് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ അതിന്റെ പേരിൽ കലാരംഗത്ത് നടക്കുന്ന അല്ലെങ്കിൽ കലാവാസനയെ, കലയോടുള്ള ആഗ്രഹത്തെ ചൂഷണം ചെയ്ത് കോടികൾ സമ്പാദിക്കുന്നവരുടെ ദുഷ്ചെയ്തികളിലേക്ക് അന്വേഷണം വ്യാപകമായി നീളും എന്ന് പ്രതീക്ഷിക്കാമോ ശ്യാം?
ഹാഷ്മി, ഈ കലൂരിൽ നടന്ന പരിപാടി 12,000 പേർ പങ്കെടുത്ത ഗിന്നസ് റെക്കോർഡിനപ്പുറത്തേക്ക് കേരളീയരെ ഈയിടെ പറ്റിച്ച ഏറ്റവും വലിയ തട്ടിപ്പ് പരിപാടിക്കുള്ള ഗിന്നസ് റെക്കോർഡ് കൊടുക്കേണ്ട രീതിയിലേക്കാണ് അവിടെ നിന്ന് ഓരോ ദിവസവും വരുന്ന പുതിയ വാർത്തകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. കാരണം ഇന്ന് തന്നെ പോലീസ് കേസെടുത്തിരിക്കുന്നത് ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ്. 7,000 8,000 രൂപയൊക്കെയാണ് ഓരോ കുട്ടികളുടെ കയ്യിൽ നിന്നും വാങ്ങുകയും അതിന് മാനസിക സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തത് എന്നുള്ളത് ഇന്നലെ അവരുടെ ഗ്രൂപ്പിൽ കുട്ടികൾ തന്നെ പണം നൽകിയതിൻ്റെ തെളിവുകൾ അയച്ചു കൊടുത്തതും കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിയ പണത്തിൻ്റെ വിവരങ്ങൾ ഇട്ടതുമൊക്കെ നമ്മൾ വാർത്ത നൽകിയതാണ്. അതിൻ്റെ ശബ്ദ സന്ദേശങ്ങളും ഇന്നലെ നമ്മൾ നൽകിയിരുന്നു. അതിന് പിന്നാലെ ഇന്ന് പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇതിലും ഈ സ്ഥാപനത്തിൻ്റെ MD Nigosh Kumar, Nigosh കുമാറിൻ്റെ ഭാര്യ, ഈ നൃത്തപരിപാടിയിൽ പങ്കെടുത്ത നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ, കമ്പനിയുടെ CEO എന്നിവരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പ്രതികളാക്കി പോലീസ് കേസെടുത്തിരിക്കുന്നത്. സാമ്പത്തികമായി വഞ്ചിക്കുക, അതിനുവേണ്ടി മനഃപൂർവ്വം ചതിയൊരുക്കുക തുടങ്ങിയ വകുപ്പുകളാണ് BNS പ്രകാരം പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്നലെയാണ് ഇവർക്കൊക്കെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. അതിന് പിന്നാലെ ഇന്ന് വീണ്ടും അറസ്റ്റിലാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിൽ മറ്റൊരു കേസിൽ ഇവർക്ക് കോടതി മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ട്. അതിന് പിന്നാലെ പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുന്നു. ഹാഷ്മി പറഞ്ഞ പോലെ ഉമാ തോമസ് MLAക്ക് അവിടെ വെച്ചൊരു അപകടം ഉണ്ടായതിനെ തുടർന്നാണ് ആ തട്ടിപ്പിൻ്റെ ഒരു പരമ്പര പോലെ അവിടെ നിന്നുള്ള വാർത്തകളും അപകടങ്ങളുടെ മറ്റു വിവരങ്ങളും പുറത്തു വരുന്നത്. 50 സെന്റിമീറ്ററാണ് പ്രധാന വേദിയിൽ മന്ത്രിയും മറ്റ് ജനപ്രതിനിധികളും ഒക്കെ ഇരുന്ന വേദിയിൽ ആളുകൾക്ക് നടക്കാൻ വേണ്ടി വഴിയുണ്ടാക്കിയിരുന്ന 50 സെന്റിമീറ്ററാണ്. അതും ഉറപ്പില്ലാത്ത ഒരു വഴിയാണ് അവിടെ ഒരുക്കിയിരുന്നതെന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ പരിശോധനയിലാണ് കണ്ടെത്തിയത്. ആ സ്റ്റേജ് ഉറപ്പിക്കാനായി താഴെ കൂട്ടിവെച്ചിരുന്നത് കുറച്ച് കല്ലുകളാണ്. ഇത്രയും ആളുകളൊക്കെ സ്റ്റേജിലിരിക്കുമ്പോൾ ആ സ്റ്റേജ് പൊളിഞ്ഞു വീഴാതിരുന്നത് ഭാഗ്യമെന്ന് മാത്രമാണ് പറയാൻ സാധിക്കുക. ഏതായാലും വലിയ സുരക്ഷാ വീഴ്ചയുടെ ഉൾപ്പെടെ വിവരങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇന്ന് ഈ സംഘാടകർക്കെതിരായിട്ട് പോലീസ് കൂടുതൽ കേസുകൾ എടുത്തിരിക്കുന്നത്. അവിടെ ആ പരിപാടിയിൽ പങ്കെടുത്ത കാക്കനാട് സ്വദേശി ശ്രീജയുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. വലിയ രീതിയിലുള്ള ചൂഷണം അവിടെ നടന്നു, സാമ്പത്തികമായി പറ്റിച്ചു, പ്രാഥമിക സൗകര്യങ്ങൾ പോലും നൽകിയില്ല, പണം വാങ്ങിയിട്ടാണ് ഇത്ര വലിയ തട്ടിപ്പുകൾ ഈ സംഘാടകർ നടത്തിയത് എന്നുള്ളതാണ് ഹഷ്മി അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പോലീസ് കൂടുതൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നലെ വരെ പോലീസിന് ഈ സംഘാടകരോടൊരു കരുതലുണ്ടായിരുന്നു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ മാത്രമായിരുന്നു ചുമത്തിയത്. അതിന് പിന്നാലെ പരാതികൾ ഉയർന്നതോടെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ഇട്ടിപ്പോൾ പോലീസ് കേസെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഹഷ്മി.
ഓക്കെ, എസ് ശ്യാംകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അതൊരു ചൂഷണമായിരുന്നു എന്ന് പറയുന്നത് നമ്മളൊന്നുമല്ല. അതിൽ പങ്കെടുത്ത നർത്തകരും അവരുടെ അധ്യാപികമാരും അവരുടെ രക്ഷിതാക്കളുമൊക്കെയാണ് ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അതിൽ അന്വേഷണം ഉണ്ടാവട്ടെ. ഇവിടെ മാത്രമാണോ സമാനമായ രീതിയിൽ ഈ പറയുന്ന ഈ കലയോടുള്ള ഇഷ്ടത്തെ ചൂഷണം ചെയ്യുന്ന മറ്റു സംഘങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണ പരിധിയിലേക്ക് വരട്ടെ.